ഒരാൾ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നു. അവൻ്റെ കയ്യിൽ വിലങ്ങ് ധരിച്ചിട്ടുണ്ട്. അതും ആ വിലങ്ങുകൾ അവന് മുൻപിലുണ്ടായിരുന്ന ടേബിളിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അവന് സൈഡിലായി മൂന്ന് ഡിറ്റക്റ്റീവ്സ് ഇരുന്ന് അവനെക്കുറിച്ച് സംസാരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന്, ഈ ഒരു സ്ഥലത്ത് നിന്നും അവന് രക്ഷപ്പെടാൻ സാധിക്കുമോ? ഈ ഒരു ചോദ്യം ചോദിച്ച ഉടനെ എല്ലാവരും പെട്ടെന്ന് പറ്റില്ല എന്നേ പറയൂ. എന്നാൽ അവൻ ആ സ്ഥലത്ത് നിന്നും വളരെ ഈസിയായി രക്ഷപ്പെട്ടു. അവൻ ആരാണ്? അവൻ അവിടെ നിന്ന് മാത്രമാണോ രക്ഷപ്പെട്ടത്? അതോ ഇതല്ലാതെ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഇവനാണ് ചരിത്രത്തിലെ ഏറ്റവും ഇന്റലിജന്റായ എസ്കേപ്പ് ആർട്ടിസ്റ്റ് എന്നും പറയുന്നു. അവനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. Welcome and welcome back to വീഡിയോയിലേക്ക് പോകുന്ന മുമ്പായി നിങ്ങളുടെ സമയം രണ്ട് സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റുമായിരിക്കും മറ്റൊരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തിക്കാനായി സഹായിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് റിച്ചാർഡ് ലീ മക്നെയർ തൻ്റെ ബർത്ത്ഡേ അന്ന് ഒരു പദ്ധതി ഉണ്ടാക്കി. എന്നാൽ അവൻ്റെ ആ പദ്ധതിയാണ് അവൻ്റെ ജീവിതത്തെ മാറ്റാൻ പോകുന്നത് എന്ന് അപ്പോൾ അവനറിയില്ല. അതാണ് നോർത്ത് ഡക്കോട്ടയിലുള്ള ഒരു ധാന്യശേഖരം കൊള്ളയടിക്കുക എന്നുള്ളത്. ധാന്യം കൊള്ളയടിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അവനൊരു ജോലിയും കാണില്ല, ആഹാരത്തിന് യാതൊരു വഴിയും കാണില്ല. അതുകൊണ്ടായിരിക്കാം അവൻ ഇത് കൊള്ളയടിക്കുന്നത് എന്ന് ചിന്തിക്കാം. എന്നാൽ അങ്ങനെയല്ല, അവന് നല്ലൊരു ജോലിയുണ്ട്. അതും നോർത്ത് ഡക്കോട്ടയിലുള്ള ഒരു എയർഫോഴ്സിലെ സർജൻ്റ് ആയിരുന്നു. നല്ലൊരു ജോലിയുണ്ട്, പിന്നെ എന്തിന് കൊള്ളയടിക്കണം? ഒരുപക്ഷെ അവന് മാനസികമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അത്രയ്ക്ക് അറിവില്ല എന്ന് ചോദിച്ചാൽ അങ്ങനെയുമല്ല. അവൻ വളരെ ഇന്റലിജന്റ് ആണെന്ന് പറയുന്നു. അതും ഇത് അവൻ്റെ സഹോദരനാണ് പറഞ്ഞത്. പിന്നെ എന്തിനാണ് അവൻ കൊള്ളയടിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള കാരണം അവൻ്റെ സഹോദരനും അറിയില്ല, ഡിറ്റക്റ്റീവ്സിനും അറിയില്ല. എന്തിന് കൊള്ളയടിക്കാൻ പോയ മാക്നെയറിന് പോലും അതറിയില്ല എന്ന് തന്നെ പറയാം. എങ്കിലും അവൻ കൊള്ളയടിക്കാൻ പോയി. അങ്ങനെ പോയപ്പോൾ നിർഭാഗ്യവശാൽ അവിടെ ജോലി നോക്കുന്ന രണ്ടുപേർ അവനെ കാണുന്നു. കണ്ടത് മാത്രമല്ല, പോലീസിനെ വിളിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടതും അവരെ ഭീഷണിപ്പെടുത്താനായി തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് മക്നെയർ അവർക്ക് നേരെ ചൂണ്ടി.
ചൂണ്ടിയത് മാത്രമല്ല, വെടിവെച്ചു. അതിൽ നിന്നുമുണ്ടായിരുന്ന ബുള്ളറ്റ് അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേരിൽ ഒരാൾക്ക് കൊണ്ടു. അവൻ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. മഗ്നേർ ഇവിടെ വന്നത് മോഷ്ടിക്കാനാണ്. പക്ഷെ അറിയാതെ ഒരാളെ കൊന്നതുകൊണ്ട് തോക്ക് താഴെയിട്ടിട്ട് അവൻ സറണ്ടറായി. ഇപ്പൊ പോലീസുകാർ അവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കസേരയിലിരുത്തി. അവന്റെ കയ്യിൽ വിലങ്ങിട്ടിട്ട് മുമ്പിലുള്ള ടേബിളിൽ അത് ഘടിപ്പിച്ചു. ആ സമയത്ത് ടേബിളിന് അടുത്തായി മൂന്ന് ഡിറ്റക്റ്റീവ്സ് ഇരുന്ന് ഈ ഒരു കേസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന മൂന്ന് ഡിറ്റക്റ്റീവ്സ്, പോലീസുകാർ എല്ലാവരും ഡീപ്പായി ഡിസ്കസ് ചെയ്യുന്ന ആ സമയത്ത് മക്നേർ കയ്യിലുണ്ടായിരുന്ന വിലങ്ങ് വളരെ ഈസി അഴിക്കുകയും വളരെ വേഗത്തിൽ ഓടാനും തുടങ്ങി. ഇത് കണ്ടതും അവിടെ ഉണ്ടായിരുന്ന ഡിറ്റക്റ്റീവ്സ് മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഞെട്ടിയിട്ടുണ്ടാകും. അതെങ്ങനെയാണ് അത്രയും ബിസി ആയിട്ടുള്ള ഒരു ഓഫീസ്, ഒരുപാട് പേർ ചുറ്റുമുണ്ട്, അങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവൻ ഇത്രയും ഈസിയായി കയ്യിലുള്ള വിലങ്ങ് എങ്ങനെ എടുത്തിട്ട് ഓടാൻ സാധിക്കും? അങ്ങനെയാണെങ്കിൽ അവൻ്റെ കയ്യിൽ അതിനുള്ള കീ ഉണ്ടായിരുന്നു കാണും എന്ന് ചിന്തിക്കാം. അങ്ങനെയൊന്നുമല്ല. കീക്ക് പകരം അവൻ്റെ കയ്യിൽ ഈ വിലങ്ങ് മാറ്റാനുള്ള മറ്റൊരു ടൂൾ ഉണ്ടായിരുന്നു. അതാണ് ലിപ് ബാം. ലിപ് ബാം കയ്യിൽ പൂശിയാൽ ഈസിയായി വിലങ്ങ് മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാമോ ഇല്ലയോ? മെക്നേർ നന്നായി അറിയാമായിരുന്നു. അതവൻ ചെയ്തിട്ട് വളരെ വേഗത്തിൽ ഓടി. തുടക്കത്തിൽ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. മക്നേർ ഇന്റലിജന്റ് മാത്രമല്ല, നല്ലൊരു ഓട്ടക്കാരനായിരുന്നു. അവന്റെ ഓട്ടത്തിന് മുൻപിലെത്താൻ ആരെ കൊണ്ടും കഴിയില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഓടാൻ തുടങ്ങി അവൻ തുടർന്ന് ഓടിയെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. കുറച്ചു ദൂരം ഓടിയിട്ട് അവൻ പെട്ടെന്നൊരു തീരുമാനമെടുത്തു. ആ തീരുമാനമായിരുന്നു അവന്റെ രണ്ടാമത്തെ തെറ്റ്. അതാണ് അവിടെയുള്ള ഒരു മൂന്ന് നില കെട്ടിടത്തിൽ വളരെ വേഗത്തിൽ കയറി. ആ സമയത്ത് അവൻ എന്ത് ചിന്തിച്ചു എന്നറിയില്ല. ഒരുപക്ഷെ ആ കെട്ടിടത്തിൽ അവൻ ഓടുന്ന സ്പീഡിൽ പോലീസിന് തന്നെ പിന്തുടരാൻ കഴിയില്ല എന്നായിരിക്കും ചിന്തിച്ചത്. പക്ഷേ അവന്റെ പദ്ധതി വർക്കായി. പോലീസുകാർ അവനെ പിന്തുടർന്നില്ല. എന്നാൽ കയറി മുകളിൽ ചെന്ന് നിന്നപ്പോഴാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. അങ്ങനെ മൂന്നാമത്തെ നിലയിൽ പോയ മക്നേർ, ഭാഗ്യം ആരും പുറകിൽ വരുന്നില്ല, രക്ഷപ്പെട്ടു എന്ന് ദീർഘശ്വാസം വിടുന്ന സമയത്ത് താഴെ നിന്നും ഒരു അനൗൺസ്മെന്റ് വരുന്നു. അനൗൺസ്മെന്റ് എന്താണെന്ന് സൈഡിലുള്ള ജനാല വഴി അവൻ എത്തി നോക്കി. നോക്കിയപ്പോൾ ആ കെട്ടിടത്തെ ചുറ്റി പോലീസുകാർ വളഞ്ഞു. മാത്രമല്ല, ഇനി നീ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല, നീ താഴേക്ക് വന്ന് സറണ്ടർ ആകുന്നതാണ് നല്ലതെന്ന് അനൗൺസ് ചെയ്തു. എന്നാൽ മെക്നേർക്ക് സറണ്ടർ ആകുന്നതിൽ ഒട്ടും തന്നെ താല്പര്യമില്ല. അവൻ തൊട്ടടുത്തുള്ള ജനാല വഴി താഴേക്ക് ചാടുന്നു. അതാണ് ഇവൻ ചെയ്ത മൂന്നാമത്തെ തെറ്റെന്ന് പറയാം. കാരണം ഇവൻ ചാടുന്ന സ്ഥലത്ത് ഒരു വലിയ മരമുണ്ടായിരുന്നു. അതിൽ വളരെ കൂർത്ത ശിഖരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ചാടുമ്പോൾ ഇവന്റെ ശരീരത്തിൽ ഒരുപാട് പരിക്കുകൾ സംഭവിച്ചവൻ താഴെ വീണു. പോലീസും അവനെ വളരെ ഈസിയായി തൂക്കിയെടുത്തു കൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. അവിടെ നിന്നും റിക്കവർ ആയതിനു ശേഷം അവനെ ഒരു ജയിലിൽ അടച്ചു. എന്നാൽ ആ ജയിലിൽ ഇവൻ പ്രതീക്ഷിച്ച അത്ര ലക്ഷറിയസ് അല്ലാത്തത് കൊണ്ട് അവിടെ നിന്നും അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ അതിനവൻ അത്ര പദ്ധതിയൊന്നും ഇടാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ പിടിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോ robbery, attempt to murder, murder, escape, attempt to escape ഇങ്ങനെ മൊത്തം അഞ്ച് കേസുകൾ ഇവന്റെ പേരിലുള്ളത് കൊണ്ട് മൊത്തവും ചേർത്ത് മുപ്പത് വർഷത്തെ ജയിൽ ശിക്ഷ കൊടുത്തു.
നോർത്ത് ഡക്കോട്ടയിലുള്ള ഒരു ജയിലിൽ അവനെ അടയ്ക്കുന്നു. അവിടെ പോയിട്ടും അവൻ വെറുതെ ഇരിക്കുമെന്ന് നോക്കിയാൽ അവിടെയുള്ള രണ്ടുപേരെ തൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ട് അവിടെയുള്ള വെന്റിലേഷൻ പൈപ്പ് വഴി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. വളരെ പദ്ധതിയിട്ട് രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ, അവർക്ക് രണ്ടുപേർക്കും അത്രത്തോളം ബുദ്ധിയില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് അവർ പോലീസിലകപ്പെട്ടു. എന്നാൽ മെക്നയർ ഇന്റലിജന്റ് ആയതുകൊണ്ട് തന്നെ പല ട്രിക്കുകൾ, മുഖത്ത് മറുക് വയ്ക്കുക, തലയിൽ ഹെയർ സ്റ്റൈൽ മാറ്റുക, തലയിൽ ഡൈ അടിക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ചെയ്തിട്ട് തൻ്റെ രൂപം ചെറുതായൊന്ന് മാറ്റി അമേരിക്കയിൽ ഏകദേശം പത്ത് മാസങ്ങൾ അവൻ ചുറ്റി നടന്നു. എന്നാൽ പത്ത് മാസങ്ങൾ കഴിഞ്ഞ് വീണ്ടും അവൻ്റെ നല്ല കാലം അങ്ങ് അവസാനിക്കാൻ തുടങ്ങി. മോശം കാലമെന്ന് പറഞ്ഞാൽ എന്താണ്? തീർച്ചയായും ജയിൽ തന്നെയാണ്. എന്നാൽ ഇത്തവണ സാധാരണ ഒരു ജയിലല്ല ഇട്ടത്, വളരെ ഹൈ സെക്യൂർഡായ മിനിസോട്ട കറക്ഷണൽ ഫെസിലിറ്റി. ഈ ജയിലിലായിരുന്നു അവനെ അടച്ചത്. ഈ ജയിലെന്ന് വെറുതെ പറയാൻ കഴിയില്ല, ഒരു ഹൈ ലെവൽ സെക്യൂരിറ്റി തന്നെയാണ് അവിടെ ഉള്ളത്, വളരെ സുരക്ഷയുള്ള സ്ഥലം. എന്നാൽ അവൻ അവിടെയും വെറുതെ ഇരുന്നില്ല, രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇവിടെ അവൻ്റെ പദ്ധതികളൊന്നും തന്നെ നടന്നില്ല, ഒന്നും വർക്കൗട്ടായില്ല. ഇപ്പൊ മറ്റു മാർഗമില്ലാതെ തൻ്റെ ജീവിതകാലം മുഴുവനും ഇവിടെ തന്നെ കഴിയണമെന്ന് ചിന്തിക്കുന്നു. ഈ സമയത്താണ് ജയിലിലുണ്ടായിരുന്ന തടവുകാർക്കിടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത് ഇവൻ ശ്രദ്ധിച്ചത്. ഇത് വലിയ പ്രശ്നമായി മാറാൻ പോകുന്നുവെന്നും അവന് മനസ്സിലായി. ഈ പ്രശ്നത്തിനിടയിൽ താൻ എന്തെങ്കിലും ചെയ്ത് പ്രശ്നം കൂട്ടുകയാണെങ്കിൽ തനിക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാം എന്ന ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി. എന്നാൽ പോലീസ് ഇവന് മുൻപ് തന്നെ മറ്റൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുകയും ആ ജയിലിലുണ്ടായിരുന്ന തടവുകാരെയെല്ലാം മറ്റുള്ള ജയിലിലേക്ക് മാറ്റി. അങ്ങനെ മാറ്റിയ കൂട്ടത്തിൽ മെക്നയർ അതിന് അടുത്തുള്ള വീണ്ടും ഹൈ സെക്യൂരിറ്റിയുള്ള ഫ്ലോറൻസ് ജയിലിലേക്ക് പോകുന്നു. ഇതൊരു പുതിയ ജയിലല്ലേ, അതുകൊണ്ട് മെക്നയർ വീണ്ടും എസ്കേപ്പ് പ്ലാൻ ഒന്നുകൂടെ തുടങ്ങണം ആദ്യം മുതൽ. മെക്നയറും ഇരുന്ന് ആലോചിച്ച് പദ്ധതി ഉണ്ടാക്കാൻ തുടങ്ങി. എന്നാൽ ആ പ്ലാൻ പോലീസ് മനസ്സിലാക്കിയത് കൊണ്ട് ഇനിയും ഇവിടെ ഇവനെ വച്ചാൽ ശരിയാകില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഹൈ ലെവൽ സെക്യൂരിറ്റിയുള്ള ലൂസിയാന ജയിലിൽ ഇവനെ അടച്ചു. ഈ ഒരു ജയിൽ അവനുള്ള ഒരു എൻഡ് കാർഡ് എന്ന് തന്നെ പറയാം. കാരണം ഈ ജയിലിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളതൊരു സാധാരണ കാര്യമേ അല്ല, അത്രത്തോളം സുരക്ഷയുണ്ട്. മാത്രമല്ല ആ ജയിലിനുള്ളിൽ പോയാൽ ഒരുപാട് ജോലികളും ചെയ്യേണ്ടി വരും. അങ്ങനെ അതിനകത്തേക്ക് പോയ മെക്നയറിന് കൊടുത്ത ജോലി പോസ്റ്റ് ഓഫീസിൽ നിന്നും വരുന്ന കീറിയ ചാക്കുകൾ തുന്നിക്കെട്ടി അവയെല്ലാം ഒന്നിച്ചാക്കുകയും ഒരു ബണ്ടിലാക്കി വീണ്ടും കയറ്റി അയക്കുകയും ചെയ്യുക. അതും അവൻ ഇഷ്ടമില്ല എങ്കിലും എങ്ങനെയൊക്കെയോ ചെയ്യുന്നു. ദിവസങ്ങൾ കഴിയുന്തോറുമാണ് എന്തുകൊണ്ട് താൻ ഈ ചാക്ക് ഇത്ര നാൾ ശ്രദ്ധിച്ചില്ല, ചാക്കുപയോഗിച്ച് തനിക്ക് എന്തുകൊണ്ട് രക്ഷപ്പെട്ടുകൂടാ എന്നുള്ള ഒരു പദ്ധതി ചിന്തിക്കാൻ തുടങ്ങി. അതായത് അവിടെ വരുന്ന കീറിയ ചാക്കുകൾ തച്ച് വീണ്ടും കെട്ടി അയക്കുക. അങ്ങനെ കീറിയ ചാക്ക് കെട്ടുമ്പോൾ താഴെ ഒരു വലിയ ചാക്ക് വിരിച്ച് അതിന് മുകളിലായി ചില ചാക്കുകൾ വയ്ക്കുകയും അതിന് മുകളിൽ താൻ കിടക്കുകയും തനിക്ക് മുകളിലായി വീണ്ടും ചില ചാക്കുകൾ വെച്ച് ഒരു ചുമട് പോലെ കെട്ടിവെക്കണം. തന്നെയും ഒരു ചാക്ക് കെട്ടാണെന്ന് കരുതി വണ്ടിയിലേക്ക് കയറ്റി കൊണ്ടുപോകും. അങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുന്നു. ചിന്തിക്കുന്നത് മാത്രമല്ല, ആ പദ്ധതി അവൻ വളരെ പെർഫെക്റ്റായി രണ്ടായിരത്തി ആറ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. ഇത് കേൾക്കുമ്പോൾ ഇതെന്ത് വിഡ്ഢിത്തമാണ്, ചാക്കിനുള്ളിൽ അവൻ കിടന്നാൽ എങ്ങനെ അവൻ ശ്വസിക്കുമെന്ന് ചോദിക്കാം. അതിനും അവന്റെ പക്കലൊരു പദ്ധതി ഉണ്ടായിരുന്നു.
അവൻ ആ ചാക്കിൽ കിടന്നതിന് ശേഷം ഒരു ട്യൂബ് അവന്റെ വാക്കിൽ വെച്ചിരിക്കും. ആ ട്യൂബ് ചാക്കിന്റെ മുകൾ ഭാഗം വരെയും വരും. എന്നാൽ പുറത്തു നോക്കുന്നവർക്ക് ആ ട്യൂബ് കാണാൻ പറ്റാത്ത രീതിയിൽ അവനത് ഒളിപ്പിച്ചു വെച്ചിരുന്നു. അങ്ങനെ ഇപ്പോൾ താഴെ ചാക്ക് വിരിച്ചു. അതിന് മുകളിലായി ചാക്ക് വിരിക്കുകയും അതിന് മുകളിൽ അവൻ കിടക്കുകയും അതിന് മുകളിൽ വീണ്ടും ചാക്ക് വെച്ച് തന്റെ വായിൽ ട്യൂബ് വെച്ച് വളരെ പെർഫെക്റ്റായി ഒരു ചുമട് പോലെ കിടന്നു. അതിനുശേഷം എപ്പോഴത്തെയും പോലെ ആ ചാക്ക് ചുമടെടുക്കുന്നവർ അത് തൂക്കി വണ്ടിയിൽ വെക്കുന്നു. അങ്ങനെ വച്ചതിൽ മെഗ്നയറുള്ള ചുമടും ഒന്നായിരുന്നു. ആ വണ്ടി ജയിലിൽ നിന്നും പുറത്തേക്ക് വന്ന് പോലീസ് സ്റ്റേഷന് മുൻപിൽ വന്ന് നിന്നു. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ വന്ന ഉടനെ മെഗ്നയർ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല. കാരണം അതൊരു ലഞ്ച് സമയമാണെന്ന് അവൻ നന്നായി അറിയാം. അതുകൊണ്ട് കറക്റ്റ് സമയത്തിനായി കാത്തിരുന്നു. ആ സമയവും വന്നു, കൂടെ ഒരു ശബ്ദവും വന്നു. ഓക്കെ, ലഞ്ച് സമയം വന്നു, എല്ലാവരും കഴിക്കാൻ വാ എന്ന ശബ്ദമായിരുന്നു അത്. ഈ ശബ്ദം കേട്ട് അടുത്ത സെക്കൻഡ് തന്നെ ആ സ്ഥലം മുഴുവനും ശാന്തമായി. ഈ ശാന്തത മനസ്സിലാക്കിയതിനു ശേഷം മെഗ്നയർ ചാക്കിൽ നിന്നും പുറത്തേക്ക് വന്നു. ഇപ്പോൾ അവിടെ ആരും തന്നെ ഇല്ല. എങ്കിലും ഇതാണ് ഈ എസ്കേപ്പിന്റെ അവസാനം എന്ന് ചോദിച്ചാൽ ഇല്ല. ഇവനുണ്ടായിരുന്ന ജയിൽ നാലു മണിവരെയും തടവുകാരെ എണ്ണില്ല. നാലു മണിയായാൽ ഉടൻ തന്നെ തടവുകാരെ എണ്ണാൻ തുടങ്ങും. അങ്ങനെ എണ്ണുമ്പോൾ മെഗ്നയർ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കും. അത് കഴിഞ്ഞ് അവനെ തിരയാൻ തുടങ്ങും. ഇപ്പോൾ നാല് മണിക്കുള്ളിൽ ഇവനെ കൊണ്ട് എത്ര ദൂരം കടക്കാൻ കഴിയുമോ അത്രയും ദൂരം പോകണം. അതും വളരെ പ്രധാനമായി ഈ സിറ്റിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോകണം. പക്ഷേ അതിലും വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അതാണ് മെഗ്നയർ ധരിച്ചിരുന്ന വസ്ത്രം. ജയിലിൽ നിന്നും പുറത്തു വന്ന മെഗ്നയർ നല്ല വസ്ത്രമൊന്നുമല്ലല്ലോ ധരിച്ചിരിക്കുന്നത്, ജയിൽ വസ്ത്രം തന്നെയായിരിക്കും. അങ്ങനെ പുറത്തേക്ക് വന്നാൽ തീർച്ചയായും പുറത്തു വരും. മറ്റു മാർഗമൊന്നുമില്ല. ആ ഡ്രസ്സ് മുഴുവനായും മാറ്റിയിട്ട് അകത്തുള്ള ബനിയനും ട്രൗസറും മാത്രം ഇട്ടിട്ട് ഓടണം. അതും വളരെ പെർഫെക്റ്റായി അവൻ ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓടുന്നതിൽ അവനെ വെല്ലാൻ മറ്റാരുമില്ല. അങ്ങനെ കഴിയുന്നത്ര നാല് മണി വരെ എത്ര ദൂരം പോകാനും കഴിയുമോ അത്രയും ദൂരം ഓടുന്നു, വളരെ വേഗത്തിൽ ഓടുന്നു. ഇപ്പോൾ സമയം നാല് മണിയായി. അനൗൺസ്മെന്റ് പുറത്തേക്ക് വന്നു. ജയിൽ വന്ന ഒരു തടവുകാരൻ രക്ഷപ്പെട്ടു എന്നുള്ള ന്യൂസ് പടരാൻ തുടങ്ങി. എല്ലാ പോലീസും ഓരോ മൂലയ്ക്ക് വല വീശി തിരയാൻ തുടങ്ങി. അങ്ങനെ തിരയുമ്പോൾ ഒരു പോലീസ് അവനെ തിരഞ്ഞ് ക്ഷീണിച്ച് ഒരു ട്രാക്കിനടുത്ത് സാൻഡ്വിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ ഒരു ട്രെയിൻ വരുന്നത് പോലെ എന്തോ ഒരു ശബ്ദം കേട്ടു. ട്രെയിൻ വരുന്നത് അറിയാതെ താനിവിടെ ട്രാക്കിനടുത്ത് നിന്ന് കഴിക്കുകയാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആ വണ്ടി പുറകിലേക്കൊന്ന് മാറ്റുന്നു. എന്നാൽ ആ സമയത്ത് ആ ട്രാക്ക് വഴി ട്രെയിൻ അല്ലായിരുന്നു വന്നത്. ഒരാൾ വളരെ വേഗത്തിൽ ഓടുന്നു. അവനെ കണ്ട ഉടനെ പോലീസിന് എന്തോ ഒരു സംശയം തോന്നി. കാരണം യാതൊരു ബന്ധവുമില്ലാതെ റെയിൽവേ ട്രാക്കിലൂടെ ഒരാൾ ഷൂ, ബനിയൻ, ട്രൗസർ ഇട്ടിട്ട് ഓടി വരുന്നു എന്ന് പറയുമ്പോൾ ആർക്കാണ് സംശയം വരാത്തത്? അവനെ കണ്ട ഉടനെ ഡാ നിക്കെന്ന് പറഞ്ഞു. എന്നാൽ അവൻ ശ്രദ്ധിക്കാതെ ഓടി. നീ ഇപ്പം നിൽക്കുന്നോ ഇല്ലയോ എന്ന് ഉറക്കി വിളിച്ചു പറഞ്ഞു. അവൻ പെട്ടെന്ന് നിന്നു.
അവൻ നിന്ന ഉടനെ അവൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, നീയല്ലേ ആ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട തടവുകാരൻ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും മഗ്നേർ കണ്ണുരുട്ടിയിട്ട്, സാർ നിങ്ങൾ എന്ത് പറയുന്നുവെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, വ്യക്തമായി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. ശരി, നിന്റെ പേരെന്ത് ഇങ്ങനെ പോലീസ് ചോദിച്ചു. ഇതിന് മഗ്നേറും അല്പം പോലും ചിന്തിക്കാതെ റോബർട്ട് ജോൺ എന്ന് പറഞ്ഞു. അതും അവൻ വളരെ ഫ്ലുവൻ്റായി തന്നെ പറഞ്ഞു. ഇത് കേട്ടതും പോലീസിനുണ്ടായ സംശയം അല്പം ഒന്ന് കുറഞ്ഞു. എങ്കിലും വീണ്ടും നീ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. ഉടനെ മഗ്നേറും അല്പം പോലും ചിന്തിക്കാതെ, സാർ ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ടല്ലോ, അതിൻ്റെ പേര് എനിക്ക് മറന്നുപോയി, പക്ഷെ അതിവിടെ അടുത്ത് തന്നെയാണ്, ഒരു വലിയ ഹോട്ടലാണ്, അവിടെ നിന്നാണ് ഞാൻ വരുന്നത് എന്നും പറഞ്ഞു. ഇത്രയും കേട്ടതും പോലീസിന് കുറഞ്ഞ ആ ഒരു സംശയം അല്പമൊന്ന് കൂടി. ഉടനെ I D card എടുക്കും, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പൊ മഗ്നേറും, സാർ ഓടാൻ വരുമ്പോൾ ആരെങ്കിലും I D card എടുക്കുമോ? ഞാനേ റോഡിലൂടെ ഓടിയാൽ പതുക്കെ ഓടും, ട്രാക്കിലൂടെയാണെങ്കിൽ വളരെ വേഗത്തിൽ ഓടാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഓടിയത്. എന്നെ നിർത്തി ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്യുന്നല്ലോ, എന്തിന് നിങ്ങളിങ്ങനെ ചോദിക്കുന്നുവെന്ന് ചോദിച്ചു. ഉടനെ പോലീസും, നിർത്ത് നിർത്ത്, എനിക്കിപ്പോഴും നിന്നോടുള്ള സംശയം തീർന്നില്ല, ഒരു മിനിറ്റ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഐഡന്റിഫിക്കേഷൻ ചോദിക്കട്ടെ, അതുവരെ നീ ഇവിടെ നിൽക്കെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് രക്ഷപ്പെട്ടു പോയ ആ തടവുകാരൻ്റെ അടയാളങ്ങളെല്ലാം ചോദിച്ചു. അവരും ഓരോന്നായി, അവൻ അൻപത് വയസ്സാണ്, തലയിൽ മുടിയില്ല, ചെറുതായൊരു താടി ഉണ്ടായിരിക്കും, കണ്ണ് നീല കളറിലായിരിക്കും, അവൻ്റെ കയ്യിൽ എപ്പോഴും ഒരു കണ്ണട ഉണ്ടായിരിക്കും, ഇങ്ങനെ അടുത്തടുത്ത ഓരോ അടയാളങ്ങളായി പറയുന്നു. ഇത് കേട്ടതും പോലീസ് ഓരോന്നായി അവനിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവർ പറയുന്ന എല്ലാ അടയാളങ്ങളും അതുപോലെ പെർഫെക്റ്റായി മാച്ചായി. ഇത് കണ്ടയുടനെ, നീ ആരാണ് പറ്റിക്കാൻ നോക്കുന്നത്? നീ തന്നെയല്ലേ അവൻ, ഇപ്പൊ നിന്റെ പേര് പറയാന്ന് പറഞ്ഞു. ഇത് കേട്ടയുടൻ മഗ്നേർ പെട്ടെന്ന് ഒരു പേര് പറഞ്ഞു. അവിടെയാണ് വീണ്ടും ഒരു തെറ്റ് സംഭവിച്ചത്. അതാണ് ജിമ്മി ജോൺ. നിങ്ങൾ ശരിയായി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, അവൻ ആദ്യം പറഞ്ഞ പേര് റോബർട്ട് ജോൺ, അടുത്ത് പറഞ്ഞ പേര് ജിമ്മി ജോൺ. ഇത് പറഞ്ഞ ഉടൻ അയ്യോ പേര് മാറ്റി പറഞ്ഞല്ലോ എന്ന് അവൻ ഭയപ്പെടാൻ തുടങ്ങി. പക്ഷേ ഈ ഒരു ഭയം മെഗ്നേറിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോലീസിന്റെ മുഖത്ത് യാതൊരു മാറ്റവുമില്ല. കാരണം ആ പോലീസ് ആ പേര് അത്രത്തോളം ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയ മെഗ്നേർ പെട്ടെന്ന് മറ്റു കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഒരു ചെറിയ സംഭാഷണത്തിന് ശേഷം, ശരി ശരി, നീ ഒരു പക്ഷെ അവനായിരിക്കില്ല എന്ന് പറഞ്ഞ് പോലീസ് അവനെ പറഞ്ഞു വിടുന്നു. ഇതിനുശേഷം മെഗ്നേർ വീണ്ടും അവന്റെ ഓട്ടം തുടർന്നു. ഈ ഒരു സംഭവം കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു കുട്ടിത്തമായി തോന്നാം, ഇങ്ങനെയൊക്കെ സംഭവിക്കാമോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, സാധിക്കുമോ എന്ന് ചിന്തിക്കാം. എന്നാൽ മിറാക്കിൾ പല സമയത്തും സംഭവിക്കാം. അതുപോലെയാണ് മെഗ്നേറിന് ഇത് ജീവിതത്തിൽ നടന്നത്. ഇത് മെഗ്നേർ തന്നെ പറഞ്ഞതാണ്. അങ്ങനെ അവൻ്റെ ഓട്ടം അവിടെ തന്നെ അവസാനിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ ജയിലിൽ നിന്നും പല പദ്ധതികളുണ്ടാക്കി രക്ഷപ്പെട്ട മെഗ്നേർ വീട്ടിൽ വന്ന് ബോറടിച്ചപ്പോൾ ആ വർഷത്തെ ക്രിസ്മസ് ദിനത്തിൽ വീട്ടിലുണ്ടായിരുന്ന ഒരു ഗ്രീറ്റിംഗ്സ് കാർഡ് എടുത്ത് ആ ജയിലിലെ വാർഡൻ അയച്ചു. അതിൽ എഴുതിയിരുന്നത്, ഞാൻ എത്ര പെർഫെക്റ്റായി നിങ്ങളുടെ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് കണ്ടല്ലോ, അതും ആ റെയിൽവേ ട്രാക്കിൽ ഓടി വന്നപ്പോൾ പോലീസ് എന്നെ കണ്ടു, അയാളുടെ കണ്ണിൽ പോലും പൊടിയിട്ടിട്ടാണ് ഞാൻ വളരെ എളുപ്പത്തിൽ രക്ഷപ്പെട്ടത്, എന്നെ ആരെ കൊണ്ടും പിടിക്കാൻ കഴിയില്ല എന്ന് അതിൽ എഴുതിയിരുന്നു.
ഇത് വായിച്ചതും പോലീസിന് ദേഷ്യം വരാൻ തുടങ്ങി. ഇവനെങ്ങനെ വിട്ടാൽ ശരിയാകില്ല. അമേരിക്കയിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ലിസ്റ്റിൽ ഇവന്റെ പേര് ചേർക്കുന്നു. അമേരിക്കയിൽ അപ്പോൾ ഉണ്ടായിരുന്ന ഓരോരോ ടി വി സീരിയൽസിൽ അവന്റെ പേരിടുകയും അവനെ പ്രസിദ്ധനാക്കുകയും ചെയ്തു. അവനെ പിടിച്ചുകൊടുത്താൽ ഒരുപാട് റിവാർഡ് കിട്ടുമെന്നും അനൗൺസ് ചെയ്തു. ഈ അനൗൺസ്മെന്റ് കണ്ട ഉടനെയാണ് അയ്യോ താനൊന്ന് എടുത്തു ചാടിയോ എന്ന് മെക്നെയർ തന്നെ ചിന്തിച്ചു. ഇനി അമേരിക്കയിലായിരുന്നാൽ തീർച്ചയായും തന്നെ പിടിക്കും. ഇവിടെ നിന്ന് മറ്റെവിടെയെങ്കിലും രക്ഷപ്പെട്ടു പോകാമെന്ന് പറഞ്ഞ് തൊട്ടടുത്തുള്ള കാനഡയിലേക്ക് പോകുന്നു. എന്നാൽ എങ്ങനെ പോയി, എപ്പോൾ പോയി എന്ന് ആർക്കും അറിയില്ല. കാനഡയിലെത്തി. അവിടെ പോയിട്ടും മെക്നെയർ പല മാസങ്ങൾ സന്തോഷമായി ജീവിക്കുന്നു. ചില മാസങ്ങൾ കഴിഞ്ഞ് കാനഡ പോലീസിലും അവൻ അകപ്പെട്ടു. അങ്ങനെ അകപ്പെട്ട ഉടനെ മാഗ്നറിന് വല്ലാത്തൊരു ഭയം തോന്നി. അമേരിക്കയിൽ നിന്നും ഫോട്ടോ അയച്ചു, അതുകൊണ്ടാണോ തന്നെ പിടിച്ചത് എന്ന് അവൻ സംശയിച്ചു. എന്നാൽ കാനഡ പോലീസ് ഇപ്പോൾ അവനെ പിടിച്ചത് അമേരിക്കയിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ആയതുകൊണ്ടല്ല, അവന്റെ കയ്യിലുള്ള കാറിന് വേണ്ടിയാണ്. അതെ, അമേരിക്കയിൽ നിന്നും കാനഡയിൽ വന്ന ഒരുത്തൻ ഇവിടെ വന്ന് ബിസിനസ് ഒന്നും ചെയ്യില്ലല്ലോ, ഇവിടെയും മോഷ്ടിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ അവൻ ചെയ്യുന്നത് എവിടെ നിന്നൊക്കെയാണോ കാറ് കിട്ടുന്നത് അതെല്ലാം മോഷ്ടിച്ച് വിറ്റ് പണമാക്കുക. അങ്ങനെ മോഷ്ടിച്ച ഒരു കാറാണ് ഇവനെ ഇപ്പോൾ പിടിക്കാൻ കാരണം. എന്നാൽ ആ പോലീസിന്റെ കയ്യിൽ നിന്ന് മാഗ്നർ രക്ഷപ്പെട്ടോടുന്നു. ഇങ്ങനെ ഇവൻ ഓടാൻ തുടങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞ് ഇവനെ പിടിച്ച കനേഡിയൻ പോലീസ് യാദൃശികമായി ഒരു സീരിയൽ കാണുന്നു. ആ സീരിയലിൽ അമേരിക്കയിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ലിസ്റ്റിൽ ഇവന്റെ പേരും ഫോട്ടോയും കണ്ട് ഞെട്ടുന്നു. ഇത്രയും വലിയ ക്രിമിനലാണോ തന്റെ പക്കൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ വേഗത്തിലോടി ഇവർ സീസ് ചെയ്ത കാറ് പരിശോധിച്ചു. അതിൽ നിന്നും ഒരുപാട് fake I D, fake passports ഉള്ളത് ശ്രദ്ധിക്കുന്നു. ഇത് കണ്ട ഉടനെ ദേഷ്യം വന്ന ആ പോലീസുകാരനും നീ ഇനി അമേരിക്കയിലെ മാത്രമല്ല കാനഡയിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ആണെന്ന് പറഞ്ഞ് അവന്റെ പേര് ആ ലിസ്റ്റിലും ചേർത്തു. ഇപ്പോൾ അവൻ അമേരിക്കയിലും ജീവിക്കാൻ കഴിയില്ല, കാനഡയിലും ജീവിക്കാൻ കഴിയില്ല. എങ്കിലും മെക്നെയർ ഇതിനും ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി. അതായത് കുറച്ച് ദിവസം അമേരിക്കയിൽ കഴിയുക, കുറച്ച് ദിവസം കാനഡയിൽ കഴിയുക. ഇവിടെ ഒരു പ്രശ്നമുണ്ടായാൽ അവിടേക്ക് ഓടുക, അവിടെ ഒരു പ്രശ്നമുണ്ടായാൽ ഇവിടേക്ക് ഓടുക. അമേരിക്കയിലുള്ള കാറ് ബൈക്കെല്ലാം മോഷ്ടിച്ചിട്ട് കാനഡയിലേക്ക് വന്ന് അവിടെ അത് വിറ്റ് പണമുണ്ടാക്കുക. ഇവിടെയുള്ള കാറ് ബൈക്കെല്ലാം മോഷ്ടിച്ച് അമേരിക്കയിലേക്ക് ചെന്ന് വിറ്റ് അവിടെ പണമുണ്ടാക്കുക. ഇങ്ങനെ മോഷ്ടിച്ച് മോഷ്ടിച്ച് ഓടി ഓടി അവന്റെ ജീവിതം തന്നെ മുന്നോട്ട് പോകാൻ തുടങ്ങി. നിങ്ങൾ തന്നെ പറയുക, സാധാരണ ഓടിയാൽ തന്നെ ഒരു ഘട്ടത്തിന് ശേഷം നമ്മൾ തളർന്നു പോകും. അങ്ങനെയുള്ളപ്പോൾ ഇവൻ ജീവിതകാലം മുഴുവൻ ഓടുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഘട്ടത്തിൽ അവൻ തളരും. അങ്ങനെ ഒരു സമയത്താണ് ഇനി തനിക്ക് ഓടാൻ കഴിയില്ല, ഇനി ജീവിതത്തിൽ സെറ്റിലാകണമെന്ന് കരുതി കാനഡയിലുള്ള വില്ലിങ്സ്റ്റൺ ലേക്കിനടുത്ത് ഒരു വലിയ ലാൻഡ് വാങ്ങുന്നു. ഇപ്പൊ നിങ്ങൾക്കൊരു സംശയം വരാം, എങ്ങനെയാണ് ഓടിക്കൊണ്ടിരുന്ന ഇവൻ ഇത്രയും വലിയൊരു ലാൻഡ് വാങ്ങാൻ കഴിയുക എന്ന്? ഇതിനു വേണ്ടിയാണ് ഇവൻ ഇത്ര നാളും ഓടിയത്. ഓരോ തവണ ഓടുമ്പോഴും ഓരോ കാർ ബൈക്ക് അവൻ മോഷ്ടിക്കും. അങ്ങനെ മോഷ്ടിക്കുന്നതിൽ കൂടുതലും കാറുകളാണ്. അതും ഈ കാറുകളെല്ലാം ബ്രാൻഡ് ന്യൂ കാറുകളായിരിക്കും, ജി പി എസ് ഇല്ലാത്ത കാറുകളായിരിക്കും. മോഷ്ടിക്കുന്ന കാറുകളെല്ലാം വെള്ള നിറത്തിലെ കാറുകളായിരിക്കും. കാരണം ഈ നിറത്തിലുള്ള കാറുകൾ മോഷ്ടിക്കുകയാണെങ്കിൽ പോലീസ് പിടിക്കാൻ വന്നാൽ പോലും ഒരുപാട് വെള്ള നിറത്തിലുള്ള കാറുകൾ റോഡിലൂടെ പോകുമ്പോൾ ഇവന്റെ കാറ് ട്രാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ജി പി എസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ കാറ് പിടിക്കാനും കഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാറുകൾ മാത്രം അവൻ മോഷ്ടിക്കുന്നത്. പുതിയ കാറുകൾ മോഷ്ടിച്ചാൽ മാത്രമേ അധിക പണത്തിന് വിൽക്കാനും സാധിക്കൂ.
അങ്ങനെ ഈ ഒരു പദ്ധതി ഉണ്ടാക്കി ഓരോന്നായി മോഷ്ടിച്ച് അതിൽ നിന്നും കിട്ടിയ കാശ് ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ ഒരു സ്ഥലം അവൻ വാങ്ങി സെറ്റിലായത്. അങ്ങനെ അവൻ്റെ ജീവിതം ഈ ഒരു ലാൻഡ് വാങ്ങിയതിന് ശേഷം വളരെ സ്മൂത്തായി പോകുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള കാർ, അപ്പോൾ പുതുതായി വാങ്ങിയ ഒരു കാർ, വലിയ കാർ, ഇതൊരു പോലീസുകാരൻ കാണുകയാണ്. ആ കാർ കാണാൻ പുതിയതാണ്, ലക്ഷറിയസ് ആണ്. എന്നാൽ അതിൻ്റെ കണ്ണാടി നോക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റായി വീട്ടിൽ തന്നെ എന്തോ ചെയ്തു വെച്ചതുപോലെ പുറത്തു നോക്കിയാൽ അകത്ത് എന്തെന്ന് അറിയാത്ത രീതിയിൽ മോഡിഫൈ ചെയ്തു വെച്ച കണ്ണാടി പോലെ തോന്നി. അതും ആ കാറ് ഒരുപാട് സമയം ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കുന്നു. ആ കാർ ഓണർ അത് എടുത്തതേയില്ല. ഇത് കണ്ടതും പോലീസിന് സംശയം തോന്നി. എങ്കിലും ഒരു ഘട്ടത്തിന് ശേഷം അയാളുടെ ഡ്യൂട്ടിക്ക് സമയമായതുകൊണ്ട് അയാൾ അവിടെ നിന്നും പോകുന്നു. പക്ഷേ വീണ്ടും അടുത്ത ദിവസം ആ പോലീസ് അതേ കാർ മറ്റൊരു സ്ഥലത്ത് കാണുന്നു. ആ കാർ കണ്ടയുടനെയാണ് അയാൾക്ക് എന്തോ സംശയം തോന്നിയത്. ഈ കാർ ട്രേസ് ചെയ്താൽ തനിക്ക് സംശയം മാറുമെന്ന് കരുതി അതിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പോയപ്പോഴാണ് ആ കാറിനുള്ളിലെ വ്യക്തിയെ കണ്ടത്. അതാണ് മെക്നെയർ. ഇത് കണ്ടതും പോലീസ് ആ കാറിനെ ഫോളോ ചെയ്ത് പിടിച്ചു. എന്നാൽ അയാളുടെ പക്കൽ നിന്നും മെക്നെയർ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഇവിടെ ട്വിസ്റ്റ് എന്തെന്ന് ചോദിച്ചാൽ പണ്ടത്തെ പോലെ മെക്നെയറിന് ഇപ്പോൾ വളരെ വേഗത്തിൽ ഓടാൻ കഴിയില്ല. ഇപ്പോ നല്ല വയസ്സായി. അതുകൊണ്ട് യങ് പോലീസ് ഓഫീസർ അയാളെ പെട്ടെന്ന് പിടിക്കുന്നു. ഇങ്ങനെ പോലീസ് മെക്നെയറിനെ പിടിച്ച ഉടനെ പോലീസിനെ നോക്കി മെക്നെയർ ചിരിച്ചുകൊണ്ട്, സബാഷ്, ഞാൻ ഇത്ര നാൾ ഓടിയപ്പോൾ ഏതൊരു പോലീസും എന്നെ പിടിച്ചിട്ടില്ല, നീയാണ് എന്നെ ആദ്യമായി പിടിച്ചത് എന്ന് ചിരിച്ചുകൊണ്ട് സറണ്ടറായി. മാത്രമല്ല പോലീസ് സ്റ്റേഷനിൽ അയാളെ കൂട്ടിക്കൊണ്ടുപോകുന്ന വഴിയിലും മാക്നെയർ വളരെ തമാശകൾ പറഞ്ഞ് ചിരിച്ചുകൊണ്ടേയിരുന്നു. ഇതാ പോലീസ് ഓഫീസർ തന്നെ പറഞ്ഞു, തന്റെ ജീവിതത്തിൽ ഇത്രയും ജോക്ക് പറയുന്ന ക്രിമിനലെ താൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നാൽ എന്താണ് അർത്ഥം? കഥയ്ക്ക് ഒരവസാനം വേണ്ടേ? അങ്ങനെ കാനഡയിൽ പിടിച്ച അവനെ അമേരിക്കയിലേക്ക് നാട് കടത്തുന്നു. നാട് കടത്തിയത് മാത്രമല്ല, അമേരിക്കയിലുള്ള വളരെ സെക്യൂറായ എ ഡി എക്സ് ഫ്ലോറൻസിൽ അവനെ അടച്ചു. ഈ ജയിലാണ് ലോകത്തിലെ നമ്പർ വൺ ഗാങ്സ്റ്ററായ എൽ ചാപ്പോയെ അടച്ചു വെച്ചിരിക്കുന്നത്. ഇത് ലോകത്തിലെ തന്നെ വളരെ സെക്യൂർഡായ സെല്ലാണ്. ഇവിടെ നിന്നും രക്ഷപ്പെടുക എന്നുള്ളത് അസാധ്യമായ കാര്യം. എന്നാൽ മെക്നെയറിനുള്ള ഫാൻസ് പറയുന്നത് ഇവനും ആ ജയിലിൽ നിന്ന് തീർച്ചയായും രക്ഷപ്പെട്ട് പുറത്തേക്ക് വരുമെന്നാണ്. എന്നാലിപ്പോ പതിമൂന്ന് വർഷമായി, ഇനി അത് സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. അവസാനം മെക്നെയറിന്റെ ഓട്ടം അവസാനിച്ചു. നമ്മുടെ വീഡിയോയും ഇവിടെ അവസാനിച്ചു. ജീവിതം ഒരു വട്ടമാണ്. ആ വട്ടത്തിനുള്ളിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കണം. എത്ര വേഗത്തിൽ നമ്മൾ ഓടിയാലും ഏതൊക്കെ ദിശയിലേക്ക് നമ്മൾ ഓടിയാലും ഒരു ഘട്ടത്തിൽ നമ്മൾ നിൽക്കണം. ഇത് പല കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം. മെക്നെയറിന്റെ ജീവിതത്തിലൂടെ നമുക്ക് വലുതായിട്ടൊന്നും പഠിക്കാനില്ല. എങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.